சாப்பிட்டீங்களா?
வாங்க சாமி, சாப்பிடுவாங்க சாமி.
சாப்பிட்டியலான்னு கேட்க மாட்டோம், சாப்பிட்டு போங்கன்னு சொல்லுவோம்.
இங்கே வரும்போது செருப்பை கலத்திக்கணும், உள்ளே போடக்கூடாது.
நாங்கள் அவ்வளோ ஒரு கட்டுவாய்க்கமாக இருக்கோம்.
ഇവിടെയുള്ളവർക്ക് അവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. ഈ ഒരു ഗ്രാമത്തിൽ ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല. നാല് കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ നടന്നു വേണം ഈ ഒരു ഗ്രാമത്തിലെത്താൻ. നമ്മളറിയുന്ന ജീവിതശൈലിയിൽ നിന്ന് അതിശയിപ്പിക്കുന്ന കുറച്ചധികം ആചാരങ്ങളുമായി ജീവിച്ചു പോരുന്ന ഒരു മനോഹരമായ തമിഴ് ഗ്രാമം. ഇപ്പം ഞാനുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ദിണ്ടുക്കലിനും മധുരയ്ക്കും ഇടയ്ക്കായിട്ട് മലയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു ഗ്രാമത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രത്യേകതയും കൂടിയുണ്ട്. അതൊരു മൂന്ന് കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിനകത്തൂടി നടന്ന് വേണം ഈ ഒരു ഗ്രാമത്തിലെത്താൻ. അപ്പോൾ ഈ ഫോറസ്റ്റിനകത്തുള്ള കുറച്ച് ഗ്രാമക്കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. തമിഴ്നാട്ടിലെ ദിണ്ടുക്കലിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട് മലയൂർ എന്ന ഈ ഒരു ഗ്രാമത്തിലേക്ക്. ഞാൻ നമ്മുടെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തത്. ഇനിയൊരു മൂന്ന് കിലോമീറ്റർ നടന്ന് വേണം ഈ ഒരു ഗ്രാമത്തിലേക്കെത്താൻ. ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് നടന്നു വന്നിട്ട് ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തു നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും. ഞാൻ അവരോട് മുകളിലേക്കുള്ള വഴിയെക്കുറിച്ചും നാട്ടിലെ വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ വെറുതെ ഒന്ന് ചോദിച്ചതാണ്.
பேரா பொன்னாளன்.
വ്യവസായം
விவசாயம் தான். கொய்யா தோட்டம் எல்லாம் ஆளுக்குமா கொஞ்சம் கொஞ்சம் தான். ஒரு ஏக்கர் ரெண்டு ஏக்கர் வாங்கிக்கலாம். ஏரி ரொம்ப இருக்கிறதுக்கு வாய்ப்பு. நம்ம பல விவசாயம் தான். விவசாயம் கொஞ்சம், அப்புறம் மாமரம் கொஞ்சம், அது கொஞ்சம் கொஞ்சம்.
എനിക്ക് വഴി തെറ്റാതെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള ഒരു കൂട്ട് കിട്ടി. രണ്ട് കൊച്ചുകുട്ടികളും ഒരു വല്യപ്പനുമാണ്. അണ്ണാ, ഉങ്ക പേര്? ഒരു മണിക്കൂറായി കേട്ടോ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അണ്ണനും ഉണ്ട് കൊടുത്തി, പിന്നെ അണ്ണൻ്റെ കൊച്ചുമക്കളായിട്ട് രണ്ടുപേര്. ഒരാളുടെ പേര് പുഷ്പ, പിന്നെ ഒരാളുടെ പേരെന്നാ?
பூபதி.
പൂ ഭൂപതി.
பதி.
ഭൂപതി. അയ്യോ, ഇതെല്ലാം ഭൂപതി എന്ന് പറഞ്ഞ ഒരു വിജയുടെ സിനിമയല്ലേ? വിജയുടെ പടം തന്നെ. അവർ പേര് പുഷ്പ. ഞങ്ങളങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പതിയെ മുകളിലേക്ക് കയറി. ഇനി മുകളിൽ കയറിയിട്ട് എന്തെങ്കിലും കാരണവശാൽ തിരിച്ചിറങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ നമ്മുടെ ടെൻറ്റും സ്ലീപ്പിംഗ് ബാഗും ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഈ ഒരു ഗ്രാമത്തിൽ ഒരു ദിവസം തങ്ങണം. വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടേ. ഇത് നോക്കി എൻ്റെ ഒരു അവസ്ഥ. പുറകിൽ ബാഗ്, പിന്നെ ടെൻറ്റ്, ഇത് കണ്ടോ, ടെൻറ്റ്, സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ നമ്മുടെ അത്യാവശ്യം വരുന്ന കുറച്ച് സാധനങ്ങളും കൂടി തുളയിലുണ്ട്. ഇതെല്ലാം വെച്ചിട്ടൊരു ഒന്നര മണിക്കൂറായി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. ആക്ച്വലി ഇത് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ കയറ്റമായതുകൊണ്ട് ഇപ്പോൾ രണ്ടിടത്ത് ഞാൻ ഇരുന്നു. ഇനിയിപ്പോൾ ഇതേ സാധനങ്ങളെല്ലാം ചുമന്നുകൊണ്ട് വേണം ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട്. കീഴെ പോറീங்களா പാട്ടി?
ஆமாப்பா.
ഊருக்கு പോയി
ஊருக்கு போய் காய் எண்ணி வாங்கிட்டு பேத்தி ஊரில் இருக்கா கோம்பக்காட்டில் பார்த்துட்டு வருவோம்ட்டு போகிறேன். காய் எண்ணி வாங்கிட்டு வரணும்ல குழம்புக்கு.
പോയിട്ട് വാങ്ങ.
ஆ சரிப்பா, போயிட்டு வாரிப்பா.
சரி. உங்கள் ஊருக்கு தான் போகிறோம்.
ம் சரிப்பா, பார்த்துட்டு வாங்கப்பா. ம் சரி.
എന്ത് മക്കളെ, അതായത് ഇത് കണ്ടോ, ഇത്രയും പ്രായത്തിലും അവർ നടന്നു പോവുകയാണ് നത്തത്തിന്. അതായത് അവിടെ പോയിട്ട് മോളുണ്ട്, അവരെ കണ്ടിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയെന്നാണ് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്, ഈ ഒരു ഗ്രാമത്തിലേക്ക്. ഈ ഒരു ഗ്രാമത്തിൻ്റെ അതിർത്തി എത്തിയ പിന്നെ ചെരുപ്പ് കയ്യിൽ ഊരി പിടിച്ച് വേണം അകത്തേക്ക് കടക്കാൻ. ഈ ഒരു ഗ്രാമത്തിൽ ആരും ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല.
இங்கே வரும்போது செருப்பை கலத்திக்கணும், உள்ளே போடக்கூடாது.
അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ പതിയെ അഴിച്ചു മാറ്റി. ഇനി ഗ്രാമത്തിനകത്തേക്ക് ചെരുപ്പില്ലാതെയുള്ള യാത്രയാണ്. ഈ ഒരു ഗ്രാമത്തിൻ്റെ അകത്തേക്ക് ചെരുപ്പുകൾ ഉപയോഗിക്കാത്തതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഗ്രാമത്തിൻ്റെ അതിർത്തിയിലിരിക്കുന്ന ഈ ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രം മറികടന്ന് വേണം ഗ്രാമത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ടാണ് ഗ്രാമത്തിനകത്ത് ചെരുപ്പുകൾ ഉപയോഗിക്കാത്തത്.
இதான் ஊர் காவல் தெய்வம் கருப்புசாமி. இதுதான் ஊர் பேர்பட்ட தெய்வம்.
நாங்கள் செருப்பு இங்கே போட மாட்டோமுங்க. இது இங்கே தெய்வத்துக்காக பயந்துக்கிட்டு இங்கே போடக்கூடாதுன்னு முன்னோர்கள் சொன்னது. இதுதான் எங்கள் ஊரில் உள்ள பழக்கம். மற்றபடியாக வெளியில் வந்து யாராலும் வர்ற வர்றாங்க தெரியாமல் போட்டு வந்துடுறாங்கன்னு சொன்னாலும் அவங்கள ஐயா செருப்பு போடாதீங்க இங்கே அப்படின்னு கலட்டுறீங்கன்னு சொல்லிடுவோம். எங்களுக்கு தெரிஞ்ச நாள்லேருந்து எங்களுக்கு முன்னோர்கள் வந்து சொல்லியிருக்காங்க. அவங்களும் அதே மாதிரி இருந்திருக்காங்க, நாங்களும் அதே மாதிரி தான் இருக்கிறோம். இன்னமும் இது இது நாள் வரையில இருந்ததை விட இன்னமும் அதே மாதிரி தான் இருப்போம்.
ഇതെല്ലാം പാരമ്പര്യമായി നിലനിന്നു പോരുന്ന ആചാരങ്ങളാണ്. അതുപോലെ തന്നെ ഗ്രാമത്തിന് ചുറ്റുമായിട്ട് ഒൻപത് ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രത്യേകത കൂടി ഈ ഒരു ഗ്രാമത്തിനുണ്ട്. ഇവിടെ ഗ്രാമത്തിനകത്തായിട്ട് ശൗചാലയങ്ങളൊന്നും തന്നെ ഇല്ല. പകരം ഗ്രാമത്തിന് പുറത്താണ് ശൗചാലയങ്ങളുള്ളത്. പണ്ടെപ്പോഴോ പറഞ്ഞു കേട്ടിട്ടുള്ള ചില ആചാരങ്ങൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. സ്ത്രീകൾ പീരിയഡ്സ് ടൈമിൽ വീടിന് പുറത്ത് പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള മുറികളിൽ വേണം കിടക്കാൻ. മിക്ക വീടുകളുടെ മുമ്പിലായിട്ട് ഇതിനു വേണ്ടിയിട്ട് ചെറിയൊരു മുറിയുണ്ടാവും. പണ്ടെപ്പോഴോ ഉണ്ടായിരുന്ന ചില ആചാരങ്ങളാണ്.
ஊரில் வந்து பெண்கள் வந்து வீட்டுக்கு தூரமாயிட்டா அது அது வீட்டில் சாலை போட்டிருப்போம், குடிசையில் இருப்போம். ஏழு நாள் சென்று தான் வீட்டுக்குள்ளே நுழைவோம். பெண்கள் பூரா ஒரே இலக்கில் குளிப்போம். பச்சை பிள்ளைய தூக்குனாலும் வண்ணாந்துறைக்கு போய்த்தான் வருவோம். நாங்கள் வந்து இங்கே வந்து பாம்பு பல்லி காக்கா கழுகு எதுவும் இல்லை எங்கள் ஊரில். கொசு இல்லை, கடிக்காது. அது வந்து நாங்கள் ஒரு பாம்பு பல்லி கடித்தாலும் பாறை இருக்க தண்ணியத்தையும் சாப்பிடுவோம், விஷம் இறங்கிரும்.
അതുപോലെ തന്നെ ചില അന്ധവിശ്വാസങ്ങളും ഇവിടെയുണ്ട്. വിഷമേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേക ചികിത്സ തന്നെയുണ്ട്. ഇവിടെ കാടിനകത്തുള്ള ഒരു ചെറിയ കുളത്തിലെ വെള്ളം ഉപയോഗിച്ച് നടത്തുന്ന ഒരു ചികിത്സ. ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തായാലും ആ ഒരു കുളം കണ്ടു കളയാമെന്ന് വിചാരിച്ചു.
இங்கே உள்ள இருக்கு.
അങ്ങനെ ഞാൻ ആ നാട്ടിലുള്ള ഒരാളെയും കൂട്ടി ആ ഒരു കുളം കാണാനായി പോയി.
இப்போ நடந்து சாமி வந்து நடந்து இனி அடுத்து வந்து நாற்பத்தெட்டு தான். ம் இங்கே உள்ளே இருக்குது. இது வந்து எங்கள் தீர்த்தம். இது வந்து நாங்கள் ஒரு வரப்பிரசாதம் மாதிரி நினைக்கிறோம். எங்களுக்கு வந்து பாம்பு அடித்தா வந்து எங்களுக்கு வந்து பூச்சிடுவான். எங்களுக்கு பாம்பு அடித்தாலும் யாருக்காக இருந்தாலும் பாம்பு அடித்தாலும் இந்த தீர்த்தத்தை வந்து நாங்கள் அள்ளி மூணு வாட்டி குடித்தா, பாம்பு அடித்த இடத்துல வந்து மூணு வாட்டி தண்ணியை தொட்டு நீவி விட்டால் எங்களுக்கு வந்து விஷம் குறைஞ்சிரும். அந்த குறைஞ்சதுக்கு ஒரு எங்களோட நம்பிக்கை. அங்கே வந்து ஆஸ்பத்திரிக்கா இப்போ வந்து காலம் எவ்வளோ மாறி இருக்குது. மெடிசன் ஏகப்பட்ட மெடிசன் இருக்குது, ஹாஸ்பிட்டல் இருக்குது. அங்கெல்லாம் போக மாட்டோம் நாங்கள். நாங்கள் ரொம்ப வழி விட்டுட்டு இருக்கோம். இதை வாட்டி மூணு வாட்டி அள்ளி வந்து குடித்தாலோ இல்லை அந்த கடிச்ச இடத்துல நீவி விட்டாலோ எங்களுக்கு விஷம் குறைஞ்சிரும். ஒரு ஒரு சம்பவமாக ஒரு பூச்சி அடித்து இறந்ததாகவோ இது வரைக்கும் எங்களுக்கு நடந்ததில்லை, நடக்க போகிறதும் இல்லை. ஏன்னா எங்கள் தெய்வம் வந்து எங்கள் ஊரை சுற்றிக்கும் எங்கள் குலதெய்வங்க நிறையா இருக்குது. எங்கள் ஊரை சுற்றி கிட்டத்தட்ட ஒம்பது தெய்வம், ஒம்பது சாமி எங்கள் ஊரை சுற்றி இருக்குது.
ഇവിടെ ഗ്രാമത്തിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും കയറി ചെന്നാൽ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന്. ഇവിടെ ആര് വന്നാലും പട്ടിണിയോടെ തിരിച്ചു പോകാൻ പാടില്ലെന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. ഞാനവിടെ ചെന്നപ്പോൾ ഒരുപാട് ആളുകളിൽ നിന്ന് ഈ ഒരു ചോദ്യം ഞാൻ കേട്ടു.
சாப்பிட்டீங்களா? சாப்பிடுங்கய்யா. எங்கள் ஊருக்கு வந்தால் நாங்கள் சாப்பிடாம போட மாட்டோம். எங்கே வந்தாலும் சரி பட்னின்னு வர்றோம், இங்கே வந்து பட்னின்னு போக மாட்டோம் யாரும்.
வாங்க சாமி, சாப்பிடுவாங்க சாமி.
எங்க போறீங்க நீங்க?
இந்த காட்டுக்கு போகிறோம்.
இங்கே உள்ள மக்கள் வந்து கீழே இருந்து வந்தால் யாரையும் சாப்பிட்டீங்களான்னு தான் கேட்பாங்க. எப்போ வந்தீங்கன்னு கேட்பான், எப்போ போறீங்கன்னு கேட்க மாட்டாங்க. எப்போ வந்து வாங்க, நல்லா இருக்கீங்களா, சாப்பிட்டீங்களா, இதுதான் எங்களோட கொ- கொள்கை.
உங்க
சாப்பிட்டு போங்கன்னு சொல்லுவோம். சாப்பிட்டுங்க சாப்பிட்டியலான்னு கேட்க மாட்டோம், சாப்பிட்டு போங்கன்னு சொல்லுவோம்.
சொல்லுவோம்.
அதெல்லாம் இங்கே யார் வந்தாலும் பசிண்டு பட்டினின்று நாங்கள் போனது கிடையாது. எல்லாருமே வந்தால் வகுறார சாப்பிட்டோம், அந்த ஊருக்கு போனோம், மக்கள் நல்லா சாப்பிட்டோம் அப்படின்னு தான் சொல்லுவாங்க.
ഉം. അതുമാത്രമല്ല, ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഹോട്ടലുകളൊന്നും തന്നെയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ഉച്ചഭക്ഷണം കഴിച്ചത് എന്നെ താഴേന്ന് കൂട്ടിക്കൊണ്ട് വന്ന അഴകണ്ണൻ്റെ വീട്ടിൽ നിന്നാണ്. താഴേന്ന് കയറി വന്നപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് വേണം ഭക്ഷണം കഴിക്കാനെന്ന് അണ്ണൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അണ്ണൻ്റെ തോട്ടമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
இங்கேருந்து பார்த்தா மதுரை ஊரா தெரியும். அந்த ஊர் தெரியுதாரு பொந்துவமட்டி அந்த ஊர் இருந்தா அந்த தெரியுதா ஊர்? அதே பொந்து பொந்துவமட்டி சேந்தமங்கலம்.
ஊர் தெரியும்.
ஆ ஆ கீழே தான் இருக்குது.
அது கீழே தான் இருக்குது.
இது மேலே மலை உயரத்தில் இருக்குது.
അണ്ണനിവിടെ രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് മൂന്നാലഞ്ച് ഏക്കർ സ്ഥലവുമുണ്ട്. അളകണ്ണൻ്റെ തോട്ടത്തിൽ കടലയും പൂക്കളും ഒക്കെയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. ഈ കാണുന്ന കൂടാരത്തിൽ രാത്രി അണ്ണൻ കൃഷിക്ക് കാവൽ കിടക്കാൻ വേണ്ടി വരാറുണ്ടെന്ന് പറഞ്ഞു.
இது அடுப்பு சோறு சமைச்சுக்கிறது.
അതെ.
இங்கே காட்டு காவலுக்கு வந்து இங்கேயும் படுத்துக்கிறீங்க. ஆ ரவையில் காட்டு எருமை வரும்.
സംഭവം എന്താണെന്ന് മനസ്സിലായോ? കാട്ടുപോത്ത് ഇടയ്ക്ക് വരുമെന്നാണ് പറയുന്നത്.
ஆ இது விதைக்கு ஆ பாவி நாங்கள் நட்டுக்குருவோம்.
ഇത് വിതയെടുത്ത് നിങ്ങൾ നിങ്ങളെ ഓക്കെ വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന കേട്ടോ.
மிளகா வத்தல். ஆ
ഇതെന്നാ വിത?
அது உளுந்து இட்லி போடுவோம்ல.
ഓക്കെ, ഇതും വിതയ്ക്കാக പോട്ടിരിക്കീங்களா?
ஆ விதைக்காக காய வச்சிருக்கோம்.
இது யாரை கூப்பிடுறீங்க நீங்க?
இந்த ஒரு வராரு வாரு.
என்ன
அது ஒரு பேர் கருப்பு மணி. வாடா மணி, வாடா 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 வா.
ഇവിടെ കൃഷിക്ക് ശല്യമായിട്ട് കാട്ടുപോത്തും കുരങ്ങും ഒക്കെ ഉണ്ട്. അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആയുധം.
அந்த க இது குரங்கு அது சவுண்டை கண்டு ஓடும். சத்தம் போடுறதுக்கு அதை வச்சு சத்தம் போட்டு விரட்டுறது.
അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതിനിടയിൽ ഇവിടെ വിളയുന്ന സാധനങ്ങളെല്ലാം എങ്ങനെയാണ് മാർക്കറ്റിൽ എത്തിക്കുന്നതെന്ന് ഞാൻ വെറുതെ ഒന്ന് അണ്ണനോട് ചോദിച്ചു. ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ തലച്ചുമടായിട്ടാണ് മാർക്കറ്റിൽ എത്തിക്കുന്നത്. അധികം സാധനങ്ങളുണ്ടെങ്കിൽ ചാക്കിലാക്കി കുതിരപ്പുറത്ത് കയറ്റിക്കൊണ്ടുപോകും. ഇവിടെ മിക്ക വീടുകളിലും ഒന്നും രണ്ടും കുതിരകളുണ്ട്. பலாப்பழமா? இது எங்க விளைஞ்சதா?
ஆ இங்கே விளைஞ்சதேன்.
இது கொண்டு வந்து விற்பீங்களா?
இதுக்கெல்லாம் இரநூறுவா முந்நூறுரூவா விற்பாங்க ஒரு பழம் ரேட்டு.
ഞാനിവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യത്തെക്കുറിച്ച് ഒന്ന് ചോദിച്ചു.
அஞ்சு சரி இருக்குது.
இந்த மேல் படிப்புக்கெல்லாம் எத் எத்தனாவது கிளாஸ் வரைக்கும் இருக்கு இங்கே?
நத்தம் காலேஜ். இங்கே அஞ்சு அறுதி, இங்கே பத்தறுதி முளையூரில், இந்த ஊரில், இந்த பக்கத்து ஊரில்.
பத்து. இந்த ஊரில்.
அப்போ இதை இதை முடிச்சுட்டா அப்புறம் நத்தம்.
அப்போ பெரிய நத்தம்தான்.
ம்.
படிக்கிறீங்களா? எந்த எந்த ஸ்கூலில்? எது ഇവിടെ ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകളുള്ള ഒരു സ്കൂളാണുള്ളത്. ആറ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകൾക്ക് ഇവിടുന്ന് കാടിറങ്ങി മറ്റൊരു സ്ഥലത്ത് പോയി വേണം പഠിക്കാൻ. ഈ കാണുന്ന രണ്ട് മുറിയുള്ള ഈ ഒരു കെട്ടിടമാണ് ഇവിടുത്തെ സ്കൂള്.
பேர் என்ன?
தீபிகா.
தீ தீபிகா, அழகான பேரே.
தீபிகா.
சரி, இது என்ன சாப்பிட்றது?
ഇവിടുത്തെ ആളുകളോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നതിനിടയിലാണ് മനസ്സിലായത് ഇവിടെ എല്ലാ വീടുകളിലും വിറകടുപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഇവർക്ക് ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടല്ല, ഗ്യാസ് കണക്ഷൻ കിട്ടിയെങ്കിൽ പോലും ഈ ഒരു ഗ്യാസ് കുറ്റി താഴേന്ന് മുകൾ വരെ കൊണ്ടുവരുന്നത് പ്രയാസമുള്ളത് കൊണ്ടാണ്. മറ്റൊരു അടിസ്ഥാന സൗകര്യമായ വെള്ളം ഗ്രാമത്തിന് പുറത്ത് പൊതുവായിട്ടുള്ള ഒരു കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതും ഈ ഗ്രാമത്തിലുള്ളവർ എല്ലാ സമയത്തും ഇവിടെ വെള്ളം കോരാനായിട്ട് പോകാറില്ല. രാവിലെ ഒരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് വെള്ളം കോരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ വൈകിട്ടൊരു നാല് മണി മുതൽ അഞ്ചര വരെയും. ഇവിടെയുള്ള ജനങ്ങൾ എപ്പോഴും ഒരു വല്ലാത്ത തിരക്കിലാണ്. നല്ല പ്രായമായവർ പോലും വിശ്രമിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഈ കാണുന്ന പ്രായമായ അമ്മ സ്ഥിരമായിട്ട് കോഴിക്ക് തീറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോമീറ്ററോളം നടന്നു പോകുമെന്നാണ് പറയുന്നത്.
காட்டுக்கு போகிறேன், கோழி கோழிக்கு ஏற போகிறேன்.
தோட்டத்துக்கா?
ம்.
அங்கே போய் இது என்ன கோழிக்கு அரிசி டெய்லி போவீங்களா?
போய் இருப்பேன் காட்டில் போய். அரிசி.
எவ்வளோ தூரம் இருக்கும்?
ஒரு கிலோமீட்டர்.
ஒரு கிலோமீட்டர்.
ம்.
உங்கள் வயசு என்ன பாட்டி?
எழுபது வயசு
எழுபது வயசு இருக்கும்.
எழுபது வயசா?
ம்.
அப்படியே கொஞ்சம்.
காலையில் போயிட்டு எப்போ வந்து வருவீங்க?
சாயங்காலம் மாற்றி ம்.
சாயங்காலம்.
കോഴി, ആട്, മാട് അങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം ഗ്രാമത്തിന് പുറത്തായിട്ടുള്ള കൃഷിസ്ഥലത്താണ് ഇവർ വളർത്താറുള്ളത്. ഇവർ ഗ്രാമത്തിനുള്ളിൽ ഇങ്ങനെയുള്ള മൃഗങ്ങളെയൊന്നും വളർത്താറില്ല. ഇവിടെയുള്ള മിക്ക ആളുകളുടെയും ഒരു പ്രധാന വരുമാന മാർഗം കൃഷി തന്നെയാണ്.
എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ആ കാടൊക്കെ കയറി നേരെ മേളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മേളാണെന്നുണ്ടെങ്കിൽ മൊത്തം കൃഷിത്തോട്ടങ്ങളാണ്. ഇവിടെ മെയിനായിട്ട് പൂക്കളാണ് കൃഷി ചെയ്യുന്നത്. ജനുവരി മാസമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കളായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഉള്ളത് മാവ് കൃഷി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പേര, പിന്നെ അത്യാവശ്യം ഇവർക്ക് വേണ്ടി വരുന്ന എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ഈ ഒരു കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത് അത് നല്ല പാടുള്ളൊരു പണിയാണ്. എന്താ പറയുന്നത്, മൂന്ന് കിലോമീറ്റർ നമ്മൾ വഴി പോലും ഇല്ലാത്തൊരു സ്ഥലത്തു കൂടി താഴെ എത്തിക്കണം. അതിന് ഇവർ ഉപയോഗിക്കുന്നത് നമ്മുടെ കുതിരയില്ലേ, കുതിരേനെയാണ് ഇവർ ഈ ചുമടെല്ലാം കൂടി താഴേക്ക് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നത്. നടന്നെത്തണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നീട് ഇവിടെ നടന്നെത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിവിടം വരെ നടന്ന് തന്നെ വന്നാലും നഷ്ടമില്ല എന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം കിടക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഇവിടെ എങ്ങനെ ടെൻ്റ് അടിച്ച് ഇവിടെ എങ്ങനെ താമസിക്കാന്നുള്ളൊരു പ്ലാനിലാണ്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സമയം സന്ധ്യയായി. ഗ്രാമത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ കൊണ്ടുവന്ന ടെൻറ്റെല്ലാം അടിച്ച് രാത്രിയിൽ ഞാൻ അവിടെയാണ് സ്റ്റേ ചെയ്തത്. ഞാൻ കൊണ്ടുവന്ന ടെൻറ്റും മറ്റുമൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് അതൊരു കൗതുകമായിട്ടാണ് തോന്നിയത്. ഈ ഒരു ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കാലം മുമ്പോട്ട് പോകാതെ പിന്നോട്ട് പോകുന്നുണ്ടോ എന്നൊരു തോന്നലാണ് ആദ്യം വരുന്നത്. വണ്ടിയില്ലാത്ത വഴികളിലൂടെ കാൽനടയായി നടക്കുന്ന ജനങ്ങൾ, തലച്ചുമടായി വെള്ളം കൊണ്ടുവരുന്ന സ്ത്രീകൾ, ഗ്യാസ് അടുപ്പിന് പകരം വിറകടുപ്പ്, ചില പഴയ ആചാര രീതികൾ ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്ന ഗ്രാമം. ഇനി നാളെ ഇവിടുന്ന് വ്യത്യസ്തമായ മറ്റൊരു ഗ്രാമത്തിലേക്കാണ് എൻ്റെ യാത്ര.